വേദിയിൽ നിന്ന് ഒരു പെൺകുട്ടി സംസാരിക്കുന്നു, ചോർന്നൊലിച്ച വീടിനെക്കുറിച്ചും അവൾ അനുഭവിച്ച ദുരിതത്തിനെക്കുറിച്ചും. നിറകണ്ണുകളോടെ സദസ്സിൽ നിന്ന് ഒരു മനുഷ്യൻ എണീറ്റ് കൈയടിക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ കണ്ണുകളിൽ അഭിമാനം തുളുമ്പി. ആ കുട്ടി പറഞ്ഞത് അഗരം നൽകിയ പിന്തുണയും അഗരത്തിലൂടെ നേടിയെടുത്ത സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ്. ഇത് ഒരു പെൺകുട്ടിയുടെ കഥ. എന്നാൽ അഗരത്തിന്റെ കീഴിൽ പഠിച്ച് ഇതിനകം അൻപത്തിയൊന്ന് ഡോക്ടർമാരാണ് രാജ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം ആയിരത്തി എണ്ണൂറോളം എഞ്ചിനീയർമാരും. അഗരത്തിൽ അറുപത് ശതമാനത്തോളം പേരും പെൺകുട്ടികളാണ്. ആ വേദിയിലിരുന്ന മനുഷ്യൻ മറ്റാരുമല്ല, തമിഴ്നടൻ സൂര്യ. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ നിരവധി സിനിമാ പ്രവർത്തകർ അറിയപ്പെടാറുണ്ടെങ്കിലും ഈ കഥ അല്പം വ്യത്യാസമാണ്. നമ്മുടെ സൂര്യയുടെ കഥ. സൂര്യയുടെ നേതൃത്വത്തിലുള്ള അഗരം ഫൗണ്ടേഷന്റെ സഹായത്തോടെ നിരവധി വിദ്യാർത്ഥികളാണ് വർഷാവർഷം പഠനം പൂർത്തിയാക്കി മികച്ച ജീവിത സാഹചര്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അഗരം ഫൗണ്ടേഷന്റെ പതിനഞ്ചാം വാർഷിക ദിനത്തിലാണ് സൂര്യയുടെ ഈ സുമനസിന്റെ കഥ കൂടുതലായി പുറം ലോകം അറിയുന്നത്. സൂര്യയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് Agaram Foundation. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നതാണ് ഈ ഫൗണ്ടേഷന്റെ പ്രധാന ലക്ഷ്യം. വിദ്യാഭ്യാസം എന്നത് സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് എന്ന ആശയത്തിലാണ് Agaram Foundation പ്രവർത്തിക്കുന്നത്. പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇവരെല്ലാം ഒരേ വേദിയിൽ ഒത്തുകൂടിയത്. തങ്ങളുടെ കഷ്ടതകളിൽ തുണയായി നിന്ന വിദ്യാഭ്യാസത്തിനുള്ള സഹായം നൽകി ഇന്നവർക്ക് മികച്ചൊരു ജീവിതം നൽകിയ സൂര്യയെ പ്രശംസിച്ച് ഓരോരുത്തരും സംസാരിച്ചപ്പോൾ നടന്റെ കണ്ണും മനസ്സും നിറഞ്ഞു. ഓരോ മനുഷ്യരും വന്ന് അവർ അനുഭവിച്ച കഷ്ടതകൾ പറഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞ വേദിയിൽ ഇരുന്നു നിരവധി മനുഷ്യർ. അഗരത്തിനൊപ്പം നിന്ന നിരവധി മനുഷ്യർ. പിന്നാലെ അഗരത്തിന്റെ കഥയും നാൾവഴികളും പറഞ്ഞ സൂര്യയുടെ പ്രസംഗവും ശ്രദ്ധേയമായി. ഇന്ന് അഗരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളാണ്. ഇങ്ങനെയൊരു ചെയിൻ വരണമെന്നാണ് ആഗ്രഹിച്ചത്. അത് മനോഹരമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നുവെന്നും സൂര്യ പറയുന്നു. Agaram Foundation ആരംഭിക്കുമ്പോൾ നൂറ് പേരെ പഠിപ്പിക്കണമെന്നാണ് കരുതിയിരുന്നതെങ്കിലും നൂറ്റി അറുപത് പേരാണ് പഠിക്കാനുള്ള ആഗ്രഹവുമായി എത്തിയത്. എന്നാൽ ഒരുപാട് പേർ സഹായവുമായി വന്നു. ആ യാത്രയാണ് ഇപ്പോഴും തടസ്സമില്ലാതെ പോകുന്നത്. ഈ മനോഹരമായ യാത്രയിൽ എന്നെയും കൂടെ കൂട്ടിയതിന് നന്ദി. വിദ്യാർത്ഥികളായ നിങ്ങളുടെ അശ്രാന്ത പരിശ്രമമാണ് ഇതിനെല്ലാം കാരണം. നിങ്ങൾ പാതി വഴിയിൽ പഠനം നിർത്തിയിരുന്നെങ്കിൽ, സ്വപ്നം കണ്ടിരുന്നില്ലെങ്കിൽ ഈ പതിനഞ്ചു വർഷത്തെ യാത്ര നടക്കില്ലായിരുന്നു, സൂര്യ പറയുന്നു. സിനിമയ്ക്കും താരത്തിനും മേലെയാണ് സൂര്യ എന്ന ഓരോ സംഭവവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. Stunt master S M Raju മരണപ്പെട്ട സംഭവം തമിഴ് സിനിമാ ലോകത്തെ തന്നെ പിടിച്ചുലച്ചിരുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച തമിഴ് സിനിമാ ലോകം ഒന്നടങ്കം രംഗത്തെത്തി.
സാമ്പത്തിക സഹായങ്ങളുമായി താരങ്ങൾ വന്നപ്പോൾ മക്കളുടെ പഠനച്ചെലവ് ഏറ്റെടുക്കുകയായിരുന്നു സൂര്യ. പിന്നാലെയാണ് സിനിമാ ലോകത്തെ ലൈംലൈറ്റിന് വെളിയിലെ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന സൂര്യയെക്കുറിച്ച് പുറം ലോകമറിഞ്ഞു തുടങ്ങിയത്. ഇന്ന് എണ്ണിയെടുക്കാവുന്ന സംഭവങ്ങൾ മാത്രമാണ്. എന്നാൽ ഇതിനുമപ്പുറം സിനിമയിലെ ട്വിസ്റ്റ് പോലെ വൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ നന്മകൾ മാത്രം ചേർത്തു നിർത്തുന്ന ഒരു മനുഷ്യനാണ് തമിഴ്നാടിന്റെ സൂര്യ അണ്ണൻ, നമ്മുടെയും.